ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Yaseena murshi dweep ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷങ്ങൾ? അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ്. എല്ലാവരും എന്ന് പറഞ്ഞാൽ എൻ്റെ സുഹൃത്തുക്കളൊക്കെ പറഞ്ഞു ജസരി ഭാഷ ഉപയോഗിക്കുമോ, ഏത് വീഡിയോസിൽ ജസരി ഭാഷ ഉപയോഗിച്ച് വീഡിയോ ചെയ്യാൻ പറഞ്ഞു. ഒരുപാട് കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ അതിനു വേണ്ടി ഉണ്ടാക്കാമെന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവിടുത്തെ സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ അവിടെയുള്ള സാധനങ്ങളാണ്. പക്ഷേ ഈ ദ്വീപിൽ എന്ന് പറഞ്ഞാൽ ലക്ഷദ്വീപിൽ, ആന്ത്രോത്ത് ദ്വീപിൽ ഈ സാധനങ്ങൾക്ക് എന്താണ് പറയുന്നതെന്ന് നിങ്ങൾക്കറിയോ? അപ്പോൾ അതാണ് നമ്മുടെ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് കേട്ടോ. ഈ വീഡിയോ ചെയ്യുന്നത് നമ്മുടെ എന്താ പറയുക യാസർ ഖാനാണ്, എന്ന് പറഞ്ഞാൽ എൻ്റെ മോനാണ്. അപ്പം മോനോട് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം കേട്ടോ ഇതിനൊക്കെ എന്താ പറയുന്ന പേരാന്ന്. അപ്പോൾ എല്ലാവർക്കും ന്യൂ വീഡിയോയിലേക്ക് സ്വാഗതം.
ഭാഷകൾ ചൊല്ലിയാൽ മതി.
ഹലോ ഗൈസ്, ഞങ്ങളെ നാട്ടിൽ തേങ്ങ പൊളിച്ചതിനാ എങ്ങനെ തോടി. നിങ്ങളെ നാട്ടിൽ എന്നെ എങ്ങനെ കുടിയില്ല പറഞ്ഞു കഴിഞ്ഞാൽ കൊലഞ്ഞി. തെങ്ങിനെ തലയിൽ എണ്ണി നോക്കിയാൽ തേങ്ങ ഉണ്ടായതിൻ്റെ കൂടെ ഉണ്ടാവും സാധനം. അതാണ് കൊലഞ്ഞി. ഹലോ ഗൈസ്, ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ വേണ്ടി നികിട് ചെല്ലിൻ്റെ സാധനൻ്റെ നികിട് സാധനമാണ് നികിട്. ഇതിനെ പല പേരിൽ അറിയപ്പെടുന്നു. തൊണ്ടലും അറിയപ്പെടുന്ന, നികിടൻ്റെ അറിയപ്പെടുന്ന, പല പേരുകളിൽ അറിയപ്പെടുന്നു. നിങ്ങളെ നാട്ടിൽ കരി ഏത് നാട്ടായാലും എന്നെ നാക്ക് കൂടിയില്ല നിങ്ങളെ നാട്ടിലെ.
ഇത് ആടേ കയറ്, ഇത് ആടേ കയറ് കാണ്ടിയ. ഇതാണ് നമ്മ ആട്.
ഇതെന്നെ വെള്ളക്കാനി. ഇത് കുതുമ്പാണ്. പിന്നെ ഇത് നിങ്ങളെ നാട്ടിൽ എന്നെ ഞങ്ങൾ കൂടില്ല. ഇത് കമൻറ്റോട് രേഖപ്പെടുത്തും. വീണ്ടും ഞാൻ ഒരു സാധനം എടുത്തു പിടിച്ചാണെങ്കിൽ ആ വെള്ളക്കാണ്ടി. വെള്ളക്ക അത് തെങ്ങിനായാലും ഉണ്ടാവും. അത് കമൻറ്റോട് രേഖപ്പെടുത്തും. വെള്ളക്കം കൊണ്ട് കളിപ്പാനും പറ്റുന്നുണ്ട്. കണ്ടിയാ? ഇത് കോച്ചിലാണ്. ഇത് നിങ്ങളെ നാട്ടിൽ എന്നെ ഞങ്ങൾ കൂടില്ല. ഇത് ശീരാണി. ശീരാണി ഇലയാണ് ഞാൻ ഇപ്പോൾ പിടിച്ചോണ്ടിരുന്നത്. ഇതാണ് ശീരാണി തക്ക്. ഇത് പൂച്ചയെ വാള. ആണ്ടി അത് പൂച്ചയെ വാള.
ഇത് ഞങ്ങളെ നാട്ടിലെ ആന്ധ്രത്തുള്ള കർപ്പടം. ഇതാണ് കർപ്പടം. തെങ്ങെല്ലാം കാണ്ടിയാ. ഇതാണ് തെങ്ങിനെ കുറ്റി. ഹലോ ഗൈസ്, ഇതാണ് നമ്മുടെ കർപ്പടം. അവിടെയൊക്കെ മുങ്ങി കുത്തുന്നതൊക്കെ കാണാം. ഇത് കണ്ടോ, ഇതാണ് തെങ്ങിൻ്റെ കീഴിലുള്ള കുറ്റി, തെങ്ങിനെ കുറ്റി. ഇതാണ് തെങ്ങ്. ഇതിനടിയുള്ള സാധനമാണ്, തെങ്ങിനടിയുള്ള സാധനമാണ് ഈ ഞാൻ ഇപ്പോൾ കൈ വെച്ച് പിടിച്ചത്, തെങ്ങിനെ കുറ്റി. ഇത് ഞങ്ങളെ നാട്ടിൽ ചെല്ലുന്ന പേരെന്നാ ഓലമാടി. ഞങ്ങളെ ഈ കൊച്ചു വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.